നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ ഉദ്യോഗസ്ഥരെയും ജനങ്ങളെയും ഒരേപോലെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഇടത് സർക്കാർ. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനം സർക്കാർ വക നൽകുന്ന സപ്ലൈകോ, റേഷൻ എന്നീ മേഖലകളിലൂടെ നൽകുന്ന ഉൽപ്പന്നങ്ങളുടെ കാര്യം തന്നെയാണ്. കിറ്റ് കൊടുത്ത് വോട്ട് വാങ്ങി അധികാരത്തിലേറിയ ഇടത് സർക്കാരിന്റെ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നിട്ട് പോലും അക്കാര്യത്തിൽ കൃത്യമായ നടത്തിപ്പ് നടത്താൻ പിണറായി സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അവശ്യ സാധനങ്ങൾ ഒന്നും തന്നെ ഇത്തരത്തിൽ റേഷൻ കടകളിലോ സപ്ലൈകോയിലോ ഇല്ല എന്നതാണ് വസ്തുത. സപ്ലൈകോയിൽ പഞ്ചസാരയുടെ നിഴൽ പോലും കണ്ടിട്ട് മാസം 9 കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഓണക്കാലത്ത് നാമമാത്രയെ ചില ഔട്ട്ലെറ്റുകളിൽ മാത്രമുണ്ടായിരുന്ന സബ്സിഡി ഉൽപ്പന്നമായ പഞ്ചസാര സപ്ലൈകോ ഏതാണ്ട് ഉപേക്ഷിച്ച മട്ടാണ്. പുതുക്കിയ വില പ്രകാരം 1 കിലോ പഞ്ചസാരയ്ക്ക് സപ്ലൈകോയിൽ സബ്സിഡി നിരക്ക് 28 രൂപയാണ്. എന്നാൽ പൊതുവിപണിയിൽ 45 രൂപ മാത്രമേ ഈ ഉൽപ്പന്നത്തിനുള്ളൂ. വിലയിലെ ഈ അന്തരമാണ് ടെൻഡറിൽ നിന്നുള്ള പഞ്ചസാര പുറത്താകാനുള്ള പ്രധാനപ്പെട്ട കാരണം. കൂടാതെ പഞ്ചസാര വിതരണം ചെയ്യുന്ന മഹാരാഷ്ട്രയിലെ പഞ്ചസാര ഫാക്ടറികൾക്ക് കോടിക്കണക്കിന് രൂപ സപ്ലൈകോ നൽകാനുള്ളതിനാൽ അവർ ടെൻഡറിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. കുടിശ്ശിക തുക നൽകാത്തതിനാൽ സബ്സിഡി ഇനത്തിലുള്ള വളരെ കുറവ് സാധനങ്ങൾ മാത്രമാണ് ഇപ്പോൾ സപ്ലൈകോയിൽ ടെൻഡറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിതരണക്കാരുടെ എണ്ണവും അതുകൊണ്ട് തന്നെ വലിയ രീതിയിലാണ് കുറഞ്ഞിരിക്കുന്നത്. ഏകദേശം 400 കോടിയോളം രൂപ സപ്ലൈകോ വിതരണക്കാർക്ക് നൽകാനുണ്ടെന്നാണ് കണക്ക്. ഈ മാസത്തെ ടെൻഡറിൽ 6ഓളം ഉൽപ്പന്നങ്ങൾക്ക് പർച്ചേസ് ഓർഡർ ആയിട്ടുണ്ടെന്നാണ് സപ്ലൈകോ പറയുന്നത്. ഇതിൽ ചെറുപയർ, ഉഴുന്ന്, പച്ചക്കറി, മുളക്, ജയ അരി, കുറുവ അരി എന്നിവയെല്ലാം 2 ഉൽപ്പന്നങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം അളവ് കുറച്ച് പേരിന് മാത്രം വിതരണത്തിന് എത്തിച്ചിട്ടുണ്ട്. അത് മാത്രവുമല്ല, സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി നിരക്കിൽ നൽകുന്ന വെളിച്ചെണ്ണയ്ക്ക് പോലും പൊതുവിപണിയേക്കാൾ ഉയർന്ന വിലയാണ് എന്നതാണ് റിപ്പോർട്ട്. ഒരു ലിറ്ററിന്റെ പാക്കറ്റ് വെളിച്ചെണ്ണയ്ക്ക് പൊതുവിപണിയിൽ മൊത്തവില ഏകദേശം 140 രൂപയാണെങ്കിൽ ചില്ലറ വില എന്ന് പറയുന്നത് 145 രൂപയാണെങ്കിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ഇതിന്റെ സബ്സിഡി നിരക്കിൽ വരുന്ന വില 152 രൂപയാണ്. മാർച്ചിൽ സപ്ലൈകോയിൽ 147 രൂപയിലുണ്ടായിരുന്ന വെളിച്ചെണ്ണയ്ക്കാണ് കഴിഞ്ഞ മാസം 143.86 രൂപയാക്കി നൽകിയത്. ഈ മാസം ഒറ്റയടിക്ക് കൂട്ടിയത് 8 രൂപയാണ്. ഒരു ലിറ്റർ കേര വെളിച്ചെണ്ണയ്ക്ക് 171 രൂപയാണ് നിലവിലത്തെ വില. വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണെന്ന പരാതി ലഭിച്ചിട്ട് പോലും വരും മാസങ്ങളിൽ പൊതുവിപണിയേക്കാൾ കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്യാനുള്ള നടപടികൾ ഇതുവരെ സപ്ലൈകോ അധികൃതർ സ്വീകരിച്ചിട്ടില്ല എന്നതാണ് വിവരം. പൊതുമാർക്കറ്റിൽ ലിറ്ററിന് 130 രൂപയുണ്ടായിരുന്ന വെളിച്ചെണ്ണയ്ക്ക് 3 ആഴ്ച കൊണ്ട് വില കയറിയതെന്ന് വ്യാപാരികൾ പറയുന്നു. പരിപ്പ് വർഗ്ഗങ്ങൾക്കും ഇതേ രീതിയിൽ വിലയിൽ വലിയ വ്യത്യാസമാണ് ഉള്ളത്. എന്ന് വെച്ചാൽ കുറച്ചെങ്കിലും ആശ്വാസമാകേണ്ടുന്ന സർക്കാർ പദ്ധതികളെല്ലാം 8 നിലയിൽ പൊട്ടുകയാണ്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് ഇടത് സർക്കാർ സാധാരണക്കാരെ കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കും. എന്തായാലും സപ്ലൈകോയിലും റേഷൻ കടകളിൽ നിന്നുമൊക്കെ ലഭിക്കുന്ന സാധനങ്ങൾ വളരെ രീതിയിൽ കുറയുകയാണ്. വോട്ടിന് വേണ്ടി കിറ്റ് നൽകിയ സർക്കാർ വോട്ട് കിട്ടിയതിനു ശേഷം കിറ്റ് പോയിട്ട് അർഹതപ്പെട്ട സാധനങ്ങൾ പോലും ജനങ്ങൾക്ക് നൽകുന്നില്ല എന്നും പറയേണ്ടിയിരിക്കുന്നു.